السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ROULATHUL ILM-ലെ ബഹുമാനരായ പണ്ഡിത സഹോദരങ്ങളെ, Qatheeb അറിയേണ്ടതും പാലിക്കേണ്ടതും എന്ന വിഷയത്തിന്റെ പാർട്ട് 3. ഖതീബിന് തഹിയ്യത്ത് നമസ്കാരം സുന്നത്തുണ്ടോ? തുക്റഹു ലി ഖതീബിൻ ദഖല വഖ്തൽ ഖുതുബത്തി മുതമക്കിനൻ മിൻഹ. ഖുതുബ നിർവഹിക്കാൻ സൗകര്യപ്രദമായ രീതിയിൽ ഖുതുബന്റെ സമയത്ത് പള്ളിയിൽ പ്രവേശിച്ച ഖതീബിന് തഹിയ്യത്ത് നമസ്കാരം കറാഹത്താണ്. ഖുതുബ നിർവഹിക്കാൻ സൗകര്യപ്രദമായ രീതിയിൽ എന്ന് പറഞ്ഞാൽ വഖത്ത് ഹാനത്തിൽ ഖുതുബത്തു, ഖുതുബയുടെ സമയമായിട്ടുണ്ട്. എന്നാൽ ഖുതുബ നിർവഹിക്കാൻ സൗകര്യപ്പെടാത്ത വിധത്തിലാണ് അവൻ പ്രവേശിച്ചിട്ടുള്ളത്. കഅല്ലം യക്മുലിൽ അദദു, ജുമുഅക്ക് 40 ആളുകൾ എന്ന എണ്ണം ആവശ്യമാണല്ലോ, ആ എണ്ണം പൂർത്തിയായിട്ടില്ല, അതുകൊണ്ട് തന്നെ ഖുതുബ തുടങ്ങാൻ സമയമായിട്ടില്ല. എങ്കിൽ ആ രീതിയിൽ പള്ളിയിൽ പ്രവേശിച്ച ഖതീബിന് തഹിയ്യത്ത് നമസ്കാരം സുന്നത്തുണ്ട്. തുഹഫ ഷെർവാനി സഹിതം 2234. തുഹഫ 2460-ലും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുതുബക്ക് വേണ്ടി പള്ളിയിൽ പ്രവേശിച്ചാൽ തഹിയ്യത്ത് നമസ്കരിക്കാറില്ല എന്നതാണ് അതിന് തെളിവ്. വൈൻ ഖാല കസീറൂന ബിനദ്ബിഹാ ലഹു, ഖതീബിന് തഹിയ്യത്ത് സുന്നത്തുണ്ട് എന്ന് ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും തുഹ്ഫ 2460.
വമഅലൂമുൻ അന്ന തഹിയ്യത ലിമൻ കാന ഫീ ഗൈരിൽ മസ്ജിദ്, തഹിയ്യത്ത് പള്ളിയിൽ അല്ലാത്ത ഒരാള് സുമ്മ അത്താഹു പിന്നെ പള്ളിയിലേക്ക് വന്നാൽ അവർക്കാണത് സുന്നത്ത് എന്ന കാര്യം അറിയപ്പെട്ടതാണ്. വമിൻഹു യുഅലമു, ഇതിൽ നിന്ന് അറിയപ്പെടും അന്നമൻ കാന ജാലിസൻ ഫിൽ മസ്ജിദ്, പള്ളിയിൽ തന്നെ ഇരിക്കുകയാണ് Qatheeb, എന്നിട്ട് വറാദൽ ഖുതുബത്ത, ഖുതുബ അവൻ ഉദ്ദേശിച്ചാൽ സുന്നലഹു, അവനക്ക് സുന്നത്താണ് ഫെയ്ലു റാത്തിബത്തിഹ ഖബ്ല സുഊദി, മിംബറയിൽ കയറുന്നതിന്റെ മുമ്പ് ഈ ജുമുഅന്റെ റവാത്തിബ് സുന്നത്ത് നിർവഹിക്കൽ അവർക്ക് സുന്നത്താണ്. നേരെ മറിച്ച് ഖുതുബയുടെ ആ സമയത്ത് ഖുതുബ നിർവഹിക്കാൻ പറ്റുന്ന ആ വിധത്തിൽ പ്രവേശിച്ച ഖത്തീബാകുമ്പോൾ അവൻക്കവിടെ തഹിയ്യത്ത് നിർവഹിക്കൽ സുന്നത്തില്ല, കറാഹത്താണ് എന്ന് പറഞ്ഞു. അതേപോലെ റവാത്തിബ് സുന്നത്തും അപ്പോൾ നിർവഹിക്കാൻ അവൻക്ക് സുന്നത്തില്ല. അതവൻ നേരത്തെ നിർവഹിച്ചു കൊണ്ട് പോരലാണ് വേണ്ടത്. ഷെർവാനി 2460, ജമല് 234, ബുഷ്റൽ കരീം 28, കല്ലൂബി 1 282. ഇവിടൊക്കെ ഖുതുബയുടെ സമയത്ത് ഹാജരായ Qatheeb അവർക്കാണ് തഹിയ്യത്ത് തേടപ്പെടുകയില്ല, അത് കറാഹത്താണെന്ന് പറയുന്നത്. തഹിയ്യത്ത് നമസ്കരിക്കൽ ഖത്തീബിന് കറാഹത്താണെന്ന് പറയുന്നവരും സുന്നത്താണെന്ന് പറയുന്നവരും ഉണ്ട്. ഇത് രണ്ടിനെയും കൂടി ഹംല് ചെയ്തുകൊണ്ട് കുറുതി പറയുന്നത് ഈ തഹിയ്യത്ത് നിസ്കരിക്കൽ ഖത്തീബിന് സുന്നത്തില്ല എന്ന് പറഞ്ഞത് ഹാദാ ഖസദൽ മിമ്പറ ഹാല ദുഖൂലിഹി, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മിമ്പറിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പ്രവേശിക്കുന്നത് എങ്കിൽ തഹിയ്യത്ത് സുന്നത്തില്ല. ഫൈലം യഖ്സിദുഹു ലിഅദമി തഹഖുഖിൽ വഖ്തി ഔ ലിന്തിവാരി മാ ലാ ബുദ്ദ മിൻഹു, ഈ സമയം ഉറപ്പാകാത്തതിന്റെ പേരിലോ അതല്ലെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില കാര്യങ്ങളെ പ്രതീക്ഷിക്കുന്നതിന് വേണ്ടിയോ മിമ്പറയിലേക്ക് കയറൽ ഉദ്ദേശമില്ലാതെയാണ് പള്ളിയിൽ പ്രവേശിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ സല്ല തഹിയ്യത്ത, ഓൻ തഹിയ്യത്ത് നിസ്കരിക്കുക. വഅലാ ഹാദ തഫ്സീലി യുഹ്മലുൽ ഖിലാഫു ഫിൽ മസ്അലത്തി. ഈ മസ്അലയിൽ ഉള്ള ഖിലാഫ്, നിസ്കരിക്കണം Qatheeb എന്ന് പറയുന്നവരും നിസ്കരിക്കേണ്ട സുന്നത്തില്ല അത് കറാഹത്താണ് എന്ന് പറയുന്നവരും ഉണ്ടല്ലോ. ഈ രണ്ട് ഖിലാഫിനെയും ഈ ഒരു വിശദീകരണത്തിന്റെ മേൽ ചുമത്തപ്പെടണം എന്നാണ് കുർദി പറയുന്നത്. ഇനി ഖത്തീബിനുള്ള മറ്റൊരു സുന്നത്താണ് വയുസല്ലിമു നദ്ബൻ ഇദാ ദഖല മിൻ ബാബിൽ മസ്ജിദ്. പള്ളിയുടെ വാതിലിലൂടെ അവൻ പ്രവേശിക്കുമ്പോൾ സലാം പറയൽ സുന്നത്തുണ്ട്. കാരണം ലി ഇഖ്ബാലിഹി അലൈഹിം, ആ പള്ളിയിലുള്ളവരുടെ മേൽ അവൻ മുന്നിടുന്നു, അതുകൊണ്ട് തന്നെ. സുമ്മ അലാമൻ ഇൻദൽ മിമ്പരി ഇദന്തഹ ഇലൈഹി. ഇനി മിമ്പറിന്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ളവരുടെ മേലും സലാം പറയൽ സുന്നത്താണ്. ലിൽ ഇത്തിബായി, അതിന് നബിചര്യയാണ് തെളിവ്. മാത്രമല്ല വലി അന്നഹു യുരീദു മുഫാറഖത്തഹും, മിമ്പറിന്റെ അരികിലുള്ളവരോട് സലാം പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മിമ്പറയിൽ കയറുമ്പോൾ അവരെ വിട്ടുപിരിയാണ്, അപ്പൊ ആ നിലക്ക് ഉള്ള സലാമും കൂടി ആവും അത്. വളാഹിറു കലാമിഹിം അന്നഹു ലൗ തഅദ്ദദത്തി സുഫൂഫു ബൈനൽ ബാബി വൽ മിമ്പരി. ഫുഖഹായിന്റെ കലാമിന്റെ ബാഹ്യം സഫുകൾ ഒന്നിൽ കൂടുതലുണ്ട് ഈ മിമ്പറിന്റെയും പള്ളിയുടെ വാതിലിന്റെയും ഇടയിൽ. എന്നാൽ ലാ യുസല്ലിമു ഇല്ലാ അല സഫില്ലദി ഇൻദൽ ബാബി വ സഫില്ലദി ഇൻദൽ മിമ്പരി. മിമ്പറിന്റെ അടുത്തുള്ള ആ സഫുകാരുടെ മേലും പള്ളിയിൽ പ്രവേശിക്കുമ്പോഴുള്ള വാതിലിന്റെ അടുത്തുള്ള സഫിന്റെ മേലും ഒഴികെ സലാം പറയേണ്ടതില്ല. ഈ രണ്ട് സഫിനോടാണ് സലാം പറയേണ്ടത് എന്നാണ് ഫുഖഹായിന്റെ കലാമിന്റെ ളാഹിർ. എങ്കിൽ പോലും വല്ലദീ യത്തജിഹു വഹുവൽ ഖിയാസു അന്നഹു യുസന്നു ലഹു സലാമു അലാ കുല്ലി സഫിൻ അഖ്ബല അലൈഹിം. അവൻ മുന്നിടുന്ന ഓരോ സഫിന്റെ മേലും സലാം പറയൽ സുന്നത്തുണ്ട് എന്നതാണ് പ്രബലമായ വീക്ഷണം. വലഅല്ല ഇഖ്തിസാറുഹും അലാ ദൈനിക ലിഅന്നഹുമ ആക്കദു. ഈ ഫുഖഹാ മുൻകഴിഞ്ഞ ഇമാമുകൾ ഈ രണ്ട് സഫിന്റെ മേൽ സലാം പറയലിനെ ചുരുക്കിയത് അത് ശക്തമായ ഒരു സുന്നത്താണ് എന്നുള്ള നിലക്കാവാൻ സാധ്യതയുണ്ട്.
2460. അപ്പോ പള്ളിയുടെ വാതിലിലൂടെ പ്രവേശിക്കുമ്പോൾ അവിടെ ഹാജറുള്ള ആളുകളുടെ മേൽ ഇനി Qatheeb ഖുതുബക്കായിട്ട് വരുമ്പോൾ അല്ലെങ്കിലും പള്ളിയിൽ കടക്കുമ്പോൾ ഉള്ള ആദത്ത്, ആ പള്ളിയുടെ വാതിലാണ് കടക്കുന്ന സമയത്ത് അവിടെ ആളുകളുണ്ടെങ്കിൽ അവരുടെ മേൽ സലാം പറയുക എന്നുള്ളതാണ്. ആ ആദത്തനുസരിച്ച് തന്നെയാണ് ഇവിടെയും ചെയ്യേണ്ടത്. ഇപ്പൊ ഇതാ സഇദ സല്ലമ സാലിസൻ, ഇനി മിംബ്രയിൽ കയറി കഴിഞ്ഞാൽ മൂന്നാമതൊരു സലാമും അവൻ ചൊല്ലണം. ഇത് വാതിലിന്റെ അടുത്തുള്ള സഫിന്റെ മേലും മിമ്പറിന്റെ അടുത്തുള്ള സഫിന്റെ മേലും സലാം പറയുമ്പോൾ രണ്ടെണ്ണമായി, പിന്നെ മിമ്പറയിൽ കയറിയാലുള്ള ഒരു സലാമും, അങ്ങനെ മൂന്ന്. ആ രീതിയിലാണ് മൂന്ന് എന്ന് പറഞ്ഞത്. നേരെ മറിച്ച് ഓരോ സഫിന്റെ മേലും സലാം പറഞ്ഞു വരുമ്പോൾ സഫുകൾ കൂടുതലുണ്ടെങ്കിൽ അപ്പൊ ഈ മൂന്നാമത്തെ സലാം എന്നുള്ളത് എണ്ണം കൂടി വരും. അപ്പോ ഇവിടെ പറഞ്ഞതിനനുസരിച്ച് അവിടെ എണ്ണം കൂടും. മിംബ്രയിൽ കയറിയാൽ സലാം പറയണം എന്ന് പറഞ്ഞത് ഇല്ലേ അന്നഹു സ്തദ്ബറഹും ഫീ സുഊദിഹി, മിംബ്രയിലൂടെ കയറുമ്പോൾ അവൻ ഈ സഫ് മിമ്പറിന്റെ അടുത്തുള്ള സഫുകാരോടും മറ്റുള്ള ആളുകളോടൊക്കെ അവൻ പിന്നിട്ടിട്ടാണ് കയറുന്നത്. ഫകഅന്നഹു ഫാറഖഹു, അപ്പൊ അവരോട് വിട്ടുപിരിഞ്ഞത് പോലെയുണ്ട്. അപ്പോ ആ വിട്ടുപിരിഞ്ഞത് കൊണ്ട് പിന്നെ രണ്ടാമത് കണ്ടപ്പോ സലാം പറയുകയാണ് ഈ സലാം. വായുഖ്ബില അലൈഹിം ഇദാ സഇദ വയുസല്ലിമു അലൈഹിം കമാ മറ ആനിഫൻ തുഹ്ഫ, അവരോട് മുന്നിടുക കയറിക്കഴിഞ്ഞാൽ എന്നിട്ട് അവരുടെ മേൽ സലാം പറയുക. തുഹ്ഫ 2460 ഷെർവാനി സഹിതം, ബുഷ്റൽ കരീം 2:8. മിംബ്രയിൽ കയറുമ്പോ ഇവരോട് പിന്നിടുന്നു മാത്രമല്ല, ഫകഅന്നഹു ഫാറഖഹും, അവൻ ഈ മിമ്പറിന്റെ അരികിലുള്ളവരോടും മറ്റുള്ളവരോടും വിട്ടുപിരിഞ്ഞതുപോലെയായി എന്നൊക്കെ ഈ പറഞ്ഞതിനെ സംബന്ധിച്ച് ബുഷ്റൽ കരീം 2:8 പറയുന്നത് ആ പറഞ്ഞതിൽ ഫീഹി നളറുൻ, ഒരു മുഫാറഖത്താണ്, വിട്ടുപിരിയലാണ് എന്ന് പറഞ്ഞതിൽ നളറുണ്ട്. അമ്മാ സന്നുഹു, അപ്പോ ഈ സലാം സുന്നത്താകല്, മിമ്പറെ കയറി കഴിഞ്ഞാൽ അവരിലേക്ക് മുന്നിട്ട് അവർ സലാം സുന്നത്താണെന്ന് പറഞ്ഞത് ഫലായബുഉദു അന്നഹു ഖുസൂസിയ്യത്തുൽ ലിൽ ഖുതുബത്തി, അത് ഖുതുബയുടെ പ്രത്യേകതയാണ് എന്ന കാര്യം അകലെയല്ല. കാരണം ഇതുമനിസ്തദ്ബറ ഗൈറ ഫീ മക്കാനിൻ വാഹിദ്, ഒരുത്തൻ അവനല്ലാത്ത വേറൊരാളോട് പിന്നിട്ടു ഫീ മക്കാനിൻ വാഹിദ്, ഒറ്റ സ്ഥലത്ത്. അപ്പൊ ഒരു സ്ഥലത്ത് ഒന്നിച്ചിരിക്കുന്ന ഒരാള് ആയിരിക്കുന്ന ആൾ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞ് ഇവരോട് പിന്നിടുന്ന ഒരവസ്ഥ വന്നാൽ ലാ യുഅദ്ദു മുഫാരിഖൻ ലഹു, അവനെ സംബന്ധിച്ച് ആ തൊട്ടടുത്തുള്ള ആളോട് വിട്ടു പിരിഞ്ഞവനായിട്ട് എണ്ണപ്പെടുകയില്ല. അപ്പോ ഒരൊറ്റ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരാള് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് പിന്നെ തിരിയുമ്പോ ഇവരോട് ഇസ്തിദ്ബാറായി പിന്നിടുന്ന അവസ്ഥ വന്ന ഇങ്ങോട്ട് തിരിയുമ്പോ സലാം പറയുന്നത് സുന്നത്താണ് എന്ന് പറയാവതല്ല എന്നാണ് ഇപ്പൊ ബുസ്റൽ കരീമിൽ ഈ പറയുന്നത്. അങ്ങനെ വരുമ്പോ ഒന്നിച്ചിരിക്കുന്ന ആളുകൾ, ആ ആളുകളുടെ ഇടയിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് എന്തെങ്കിലും അവരോട് പറയുകയാണെങ്കിൽ അവിടെ സലാം പറയൽ സുന്നത്തുണ്ട് എന്ന് പറയാൻ വയ്യ, സുന്നത്തില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ ളാഹിർ. എന്നാലും സലാം പറഞ്ഞാൽ മടക്കൽ വുജൂബുമാണ്. ബുസ്റൽ കരീം 2:8 ഇതിൽ നിന്ന്, ഈ ഇബാറത്തിൽ നിന്ന് അത് മനസ്സിലാക്കാവുന്നതാണ്. അല്ലാഹു അഅലം ബിസ്സവാബ്. ഖുതുബയുടെ മറ്റൊരു സുന്നത്താണ് വാളിന്റെ മേലോ വടിയുടെ മേലോ അതുപോലെയുള്ളതിന്റെ മേലോ ചാരി ഈ ഖുതുബ നിർവഹിക്കുക എന്നുള്ളത്. വയഅ്തമിദു അലാ സൈഫിൻ ഔ അസാ വനഹ്വിഹി, വാള് അതല്ലെങ്കിൽ ഒരു വടി അതുപോലെയുള്ള ഖൗസ്, റുംഹ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവയുടെ മേൽ ചാരണം കൊണ്ട് ഖുതുബ നിർവഹിക്കുക, അത് സുന്നത്താണ്. വയുസ്തഹബ്ബു അൻ യകൂന ദാലിക ഫീ യദിഹിൽ യുസ്റ, മാത്രവുമല്ല ഈ വാള് വടി പോലെയുള്ള സാധനം അവന്റെ ഇടതു കയ്യിലാവലും സുന്നത്താണ് ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ. വയുശ്ഗിലു യദഹുൽ യുംന ബിഹർഫിൽ മിമ്പരി, അവന്റെ വലതു കയ്യിനെ മിമ്പറിന്റെ അരുകൊണ്ട് അവൻ ജോലിയാക്കണം. ഇനി ഇടതു കയ്യിൽ ഈ വടി വാള് പോലത്തതിനെ പിടിക്കൽ ഖുത്ബ നിർവഹിക്കുമ്പോൾ സുന്നത്താണ്. രണ്ട് ഖുത്ബയിലും ഈ വടി വാളൊക്കെ പിടിക്കൽ സുന്നത്തുണ്ട്. ആ ഖുത്ബ നിർവഹിക്കുമ്പോൾ ആ വടിയാണെങ്കിലും വാളാണെങ്കിലും അത് പിടിക്കേണ്ടത് ഇടതു കയ്യിലാണ് എന്ന് പറഞ്ഞല്ലോ. അത് മിൻ ഇബ്തിദാഇ തുലൂഇഹി ബഅദ അഖ്ദിഹി മിനൽ മുറത്തി ലിൽ യമീനി, മുറത്തിയിൽ നിന്ന്, മുറത്തി ഈ മഹ്ശറ വിളിച്ച് ആ വാള് നമ്മുടെ കയ്യിൽ തരുന്ന ആളുണ്ടല്ലോ, അവനെ സംബന്ധിച്ചാണ് മുറത്തി എന്ന് പറയുക. ആ മുറത്തിയിൽ നിന്ന് വലത് കൈകൊണ്ട് അതിനെ പിടിച്ച ശേഷം മിംബ്രയിലേക്ക് അവൻ കയറാൻ ആരംഭിക്കുമ്പോൾ അത് വലതു കൈയിലാവുക. കമാ യദ്ഫഉഹു ലഹു ബഅദ നുസൂലിഹി ബിഹാ. അപ്പോ വലത് കൈ കൊണ്ടാണ് പിടിക്കേണ്ടത്, പിടിച്ചതിന് ശേഷം പിന്നെ ഇടത് കൈയിലേക്ക് ആക്കുക മിംബ്രയിൽ കയറാൻ തുടങ്ങുമ്പോൾ. കമാ യദ്ഫഉഹു ലഹു ബഅദ നുസൂലിഹി ബിഹാ, ഈ വാളുകൊണ്ട് ഇറങ്ങിയ ശേഷം അതിനെ മുറത്തിക്ക് തിരിച്ചു കൊടുക്കുമ്പോഴും വലത് കൈ കൊണ്ടാണ് കൊടുക്കേണ്ടത് എന്നതുപോലെ തന്നെ ഈ മിംബ്രയിൽ കയറാൻ തുടങ്ങുമ്പോൾ ഇടതു കൈയിലേക്ക് അതിനെ മാറ്റി പിടിക്കണം എന്ന് ളാഹിറുഹു ഹത്താ മിൻ അവ്വലി സുഊദി, മിംബ്രയിൽ കയറുന്നതിന്റെ ആദ്യം മുതൽക്ക് തന്നെ ഇടത് കൈയിലാവുക എന്നുള്ളത് സുന്നത്താണ്. അമീറ മഹല്ലി, അമീറ കല്ലൂബി എന്നിവ സഹിതം 1-282. പിന്നെ ഇടത് കൈയിലാണ് ഖുത്ബ നിർവഹിക്കുമ്പോൾ പിടിക്കേണ്ടത് എന്ന് തുഹ്ഫ 2-462 ഉണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ മുറത്തിയിൽ നിന്ന് വാളിനെ വാങ്ങേണ്ടതും തിരിച്ചു നൽകേണ്ടതും വലത് കൈ കൊണ്ട്. മിമ്പറിൽ കയറാൻ തുടങ്ങുമ്പോൾ ഇടതു കൈയിൽ പിടിക്കുക, ഖുത്ബ കഴിയുന്നത് വരെയും അങ്ങനെ തന്നെ. കഴിഞ്ഞ് ഇറങ്ങി വന്ന് മുക്രി കൊടുക്കുമ്പോൾ വലത് കൈ കൊണ്ട് കൊടുക്കുകയും ചെയ്യുക. ഇനി ഫൈലം യജിദ് ശൈഅൻ മിൻ ദാലിക ഐ നഹ്വി സൈഫി, വാള് പോലെയുള്ള ഈ സാധനങ്ങളിൽ നിന്ന് ഒന്നിനെയും എത്തിച്ചിട്ടില്ലെങ്കിൽ ജഅലൽ യുംന അലൽ യുസ്റ ഐ തഹത സദ്രിഹി, അവന്റെ വലതു കൈയിനെ ഇടതു കൈയിന്റെ മേൽ നെഞ്ചിന്റെ താഴെ ആക്കണം. ഔ അർസലഹുമ, അതല്ലെങ്കിൽ രണ്ടിനെയും ഓൻ അഴിച്ചിടണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. രണ്ടും ആവാം, കൈകെട്ടി നിൽക്കുക, അതല്ലെങ്കിൽ രണ്ടു കൈയും താഴ്ത്തിട്ട് നിൽക്കുക. വയമ്പഗി അൻ തക്കൂനൽ ഊല ഔല, ഒന്നാമത്തേത് ഔലയാകൽ അത്യാവശ്യമാണ്. രണ്ടു കൈ കെട്ടി നിൽക്കുക എന്നുള്ളതാണ് ഔല.
തുഹ്ഫ ഷർവാനി സഹിതം 2463. ഇനി മിംബറയിൽ കയറുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ പടിയിൽ കാൽ വെക്കുന്ന സമയത്ത് ഏതു കാലിനെയാണ് വെക്കേണ്ടത്? മലമൂത്ര വിസർജനത്തിന് വേണ്ടി ഖലായിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഇടതുകാലിനെ വെച്ചുകൊണ്ട് കയറുകയും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലതുകാല് വെച്ച് പുറപ്പെടുകയും വലതുകാലിനെയാണ് അവിടെ മുന്തിക്കേണ്ടത് എന്നും പറഞ്ഞിട്ടുണ്ടല്ലോ. ഇക്കാര്യം വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് കാണാം. വമിൻ സമ്മ കാനൽ ഔജഹു ഫീമാ ലാ തക്റുമ ഫീഹി വലസ്തിഖ്ദാ. ആദരവോ മ്ലേച്ഛതയോ ഇല്ലാത്ത ഒരു പ്രവർത്തനത്തിൽ, ഒരു വിഷയത്തിൽ പ്രബലമായത് അന്നഹു യുഫ്അലു ബിൽ യമീനി, അതിനെ വലത് കൈകൊണ്ട് പ്രവർത്തിക്കപ്പെടണം. അങ്ങനത്തെ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ. വഫി ഷരീഫിൻ വ അഷ്റഫ, ശ്രേഷ്ഠമായ ഒരു സ്ഥലവുമുണ്ട്, കൂടുതൽ ശ്രേഷ്ഠതയുള്ള ഒരു സ്ഥലവും ഉണ്ട്. ഉദാഹരണം കൽ കഅബത്തി വ ബഖിയത്തിൽ മസ്ജിദ്, കഅബ പോലെ കഅബക്ക് ചുറ്റുമുള്ള ശേഷിച്ച മസ്ജിദുൽ ഹറാം പോലെയും. അപ്പൊ മസ്ജിദുൽ ഹറാമിൽ നിന്ന് കഅബയിലേക്ക് കയറുമ്പോൾ മസ്ജിദുൽ ഹറാം ഷരീഫ് ശ്രേഷ്ഠമായതാണ്, കഅബ അതിനേക്കാൾ അഷ്റഫാണ്. അങ്ങനത്തെ അഷ്റഫായ കഅബയിലേക്ക് കയറുമ്പോൾ തത്തജിഹു മുറാഅത്തുൽ അഷ്റഫി, അഷ്റഫിനെ സൂക്ഷിക്കൽ പ്രബലമായി തീരും. അപ്പോ അവിടെ വലതു കാൽ വെച്ചുകൊണ്ട് കയറുക മസ്ജിദുൽ ഹറാമിൽ നിന്ന് കഅബയിലേക്ക് കയറുമ്പോൾ. ഷരീഫൈനി, രണ്ടും ശ്രേഷ്ഠമായതാണ്, ഒരേപോലെയാണ്. മസ്ജിദിൻ ബിലസ്തി മസ്ജിദിൻ മിസ്ലിഹി, ഒരു പള്ളി, ആ പള്ളിയോട് പറ്റി പിടിച്ചുകൊണ്ട് അതേപോലെ വേറൊരു പള്ളി, ഇപ്പൊ അകം പള്ളി പുറം പള്ളി എന്നൊക്കെ പറയുന്നത് പോലെ ഉദാഹരണം. അവിടെ യത്തജിഹു തഖീറു, ഇഷ്ടം ചെയ്യൽ പ്രബലമാണ്. അപ്പൊ രണ്ടും ചെയ്യാം. വബിഹി യുഅലമു, ഈ പറഞ്ഞതുകൊണ്ട് അറിയപ്പെടും തഖയ്യുറുൽ ഖത്തീബി, Qatheeb ഇഷ്ടം ചെയ്യാം എന്നുള്ള കാര്യത്തിന്. ഇൻദ സുഊദിഹി ലിൽ മിമ്പരി, മിമ്പറയിലേക്ക് അവൻ കയറുന്ന വേളയിൽ. കാരണം പള്ളിയിലാണ് മിമ്പർ ഉള്ളതെങ്കിൽ മിമ്പറും ആ മിമ്പറല്ലാത്ത മറ്റു ഭാഗവും ഒരേപോലെയുള്ള സ്ഥലമാണ്. അപ്പൊ മിമ്പറയിലേക്ക് കാൽ വെക്കുമ്പോൾ ഏതു കാലുമാണെങ്കിലും വെക്കാം, ഇഷ്ടം ചെയ്യാം. തുഹ്ഫ 1-159, ഖല്ലൂബി 1-38. കാരണം ഇവിടെ പള്ളിയുടെ മറ്റു ഭാഗങ്ങളും മിമ്പറയോട് അടുത്തു വരുന്ന ആ സ്ഥലങ്ങളും ഒക്കെ ഒരേപോലെയാണ്, അതിൽ ശ്രേഷ്ഠതയിൽ വ്യത്യാസങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് ഷെർവാനി 1-159 അക്കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. മിമ്പറിൽ കയറേണ്ട രൂപം. വഖൗലുൽ ബൈളാവി, ഇമാം ബൈളാവിയുടെ വാക്ക് എന്താണത്? യഖിഫു ഫീ കുല്ലി മിർഖാത്തിൻ ഐ ദറജത്തിൻ, മിമ്പറിന്റെ ഓരോ പടിയിലും നിൽക്കണം Qatheeb. വഖഫത്തൻ ഖഫീഫത്തൻ, നേരിയതായ ഒരു നിൽക്കൽ. യസ്അലുല്ലാഹ തആല, ആ നൃത്തത്തിൽ അവൻ അള്ളാഹുവിനോട് ചോദിക്കണം. അൽ മഊനത വത്തസ്ദീദ, അള്ളാഹിനോട് സഹായത്തെ തേടുക എന്ന് ബൈളാവി പറഞ്ഞത് ഗരീബുൻ ലഈഫുൻ, അത് ലഈഫും ഒറ്റപ്പെട്ടതുമായ ഒരു വീക്ഷണമാണ്. ഐ ഫലാ യുസന്നു, അത് സുന്നത്തില്ല എന്നാണ്. ബൽ ഖദ് യഖ്തദി കലാമുഹു കറാഹത ദാലികൽ ഉഖൂഫി, തന്നെയുമല്ല ഇബ്നു ഹജർ തങ്ങളുടെ കലാമ് തേടുന്നുണ്ട്, ആ നൃത്തം കറാഹത്താണെന്നതിനെ തേടുന്നു. ഫയുത്ലബു മിന്നു, അപ്പൊ അവനിൽ നിന്ന് ഖത്തീബിൽ നിന്ന് തേടപ്പെടും അസ്സുഊദു, അവൻ മിമ്പറയിൽ കയറൽ, മുസ്തർസിലൻ ഫീ മസ്യിഹി അലൽ ആദത്തി, അവന്റെ നടത്തത്തിൽ സാധാരണയിൽ ഉള്ള ആ നടത്തത്തിലായി കയറൽ, അത് അവനിൽ നിന്ന് തേടപ്പെടും. അപ്പൊ ഓരോ പടിയിലും രണ്ടു കാലും വെക്കാതെ ആദ്യത്തെ പടിയിൽ ഒരു കാല് വെക്കുക, രണ്ടാമത്തെ പടിയിലേക്ക് മറ്റേ കാല് വെക്കുക, പിന്നെ മൂന്നാമത്തെ പടിയിലേക്ക് മറ്റേ കാല് വെക്കുക. ആ രീതിയിൽ അങ്ങനെ കയറുകയാണ്. സാധാരണ ഒരു നടത്തത്തിലായി എങ്ങനെയാണോ കാലുകൾ വെക്കുന്നത് അതേ രീതിയിൽ കാൽ വെച്ചുകൊണ്ട് കയറണം.
അതാണ് ചെയ്യേണ്ടത്, സുന്നത്ത് അതാണ്. ഷെർവാനി 2462. അതോടൊപ്പം മിമ്പറയിൽ കയറുമ്പോൾ ഓരോ പടിയിലും ഇങ്ങനെ കയറുന്ന സമയത്ത് ഈ കയ്യിലുള്ള വടിയോ വാളോ അതുകൊണ്ട് ഈ പടിയെ ഇങ്ങനെ മുട്ടിയിട്ട് കയറുക, അത് കറാഹത്താണ്. വയുക്റഹു ദഖുദ്ദറജി, ആ പടിയെ മുട്ടല് അത് കറാഹത്താണ്. മിമ്പറിൽ കയറി കഴിഞ്ഞാൽ തിരിയേണ്ടത് ഏതു വിധേനയാണ്? ഇദത്തസഅൽ മിമ്പർ, മിമ്പർ വിശാലമായതാണെങ്കിൽ സുന്നലിൽ ഖതീബി, ഖതീബിന് സുന്നത്താണ് അൻ യഖിഫ ബിജാനിബിഹിൽ ഐമൻ, മിമ്പറിന്റെ വലതുഭാഗത്ത് നിൽക്കൽ ഖതീബിന് സുന്നത്താണ്. കമാ സർറഹ ബിഹി ഫിൽ അൻവാർ, അൻവാറിൽ അപ്രകാരം വ്യക്തമാക്കിയിട്ടുണ്ട്. വയുഖദു മിന്നു, ഇപ്പറഞ്ഞതിൽ നിന്ന് പിടിച്ചെടുക്കപ്പെടും അന്നഹു ഇദാ അറാദൽ ഇൽത്തിഫാത്ത, Qatheeb തിരിയലിനെ ഉദ്ദേശിച്ചാൽ ബഅദ റഖീഹി, അവൻ മിമ്പറിൽ കയറിയ ശേഷം തിരിയലിനെ ഉദ്ദേശിച്ചാൽ അൻ യൽതഫിത ഇലാ ജിഹത്തി യമീനിഹി, അവന്റെ വലതുഭാഗം കൊള്ള തിരിയണം എന്നതിനെ ഇതിൽ നിന്ന് പിടിച്ചെടുക്കപ്പെടുന്നതാണ്. ഖാലഹു ഇബ്നു ഹജറിൻ ഫീ ഫതാവ, ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് തന്റെ ഫതാവൽ കുബ്രയിൽ അതിന്റെ 1-252 ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്. ബിറിയ പേജ് 81.